കേരളത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിലായിക്കോട്ടെ മറ്റു മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടും എന്ത് പ്രവർത്തനങ്ങൾ ചെയ്താലും പ്രതിപക്ഷം അത് കൂട്ടുനിൽക്കില്ല, വിമർശിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. രാഷ്ട്രീയത്തെ ഒഴിച്ചു നിർത്തിയാലും മറ്റു മേഖലകളിൽ എന്തെങ്കിലും കൊണ്ടുവന്നാലും പ്രതിപക്ഷം അതൊന്നും അംഗീകരിക്കാറില്ല. സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാൻ മാത്രമേ ശ്രമിക്കാറുള്ളൂ. അതിനെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പൊതുകാര്യങ്ങളിൽ ഒന്നിച്ചു നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തെറ്റായ സമീപനങ്ങളായിക്കോട്ടെ, കേരള ഗവർണർ ചെയ്യുന്ന പ്രവർത്തനങ്ങളായിക്കോട്ടെ, തെറ്റാണെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടുക തന്നെ വേണം. അതല്ലാതെ ഇടത് സർക്കാരിനെ മാത്രം വിമർശിക്കുകയല്ല പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്. സർവകലാശാലയിൽ വി സിമാരില്ല എന്ന് പ്രതിപക്ഷം പറയാറുണ്ട്. എന്നാൽ യോഗ്യതയില്ലാത്തവരെ ഗവർണർ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് പ്രതിപക്ഷം മിണ്ടുന്നുണ്ടോ? അതോ അതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണോ? യോഗ്യരല്ലാത്തവരെ നിറച്ച് കേരളത്തിലെ സർവകലാശാലകളെ തകർക്കാനല്ലേ ഗവർണർ ശ്രമിക്കുന്നത്? എന്നിട്ടും പ്രതിപക്ഷം മിണ്ടുന്നില്ല. കേന്ദ്രം പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കേന്ദ്ര ഫണ്ട് വിഹിതം കുറച്ചതിനാൽ പദ്ധതികൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ് സർക്കാർ. കേരളത്തിന് ലഭ്യമാക്കേണ്ട വിഹിതങ്ങളാണ് കുറയുന്നത്. ഇതിനെതിരെയും പ്രതിപക്ഷം മിണ്ടിയിട്ടില്ല. രാഷ്ട്രീയ പ്രേരിതമല്ലാതെ കൈകോർത്താൽ മാത്രമേ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളും പലതും നടന്നിട്ടുണ്ട്. കൂടാതെ സർക്കാർ ചെയ്യില്ല എന്ന് പ്രതിപക്ഷം ഉറച്ചു പറഞ്ഞ കാര്യങ്ങളും സർക്കാർ വേഗത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. മലപ്പുറത്തും കാസർഗോഡുമായി നൂറ്റി മുപ്പത്തെട്ട് പ്ലസ് ടു അധിക ബാച്ചുകൾ വർദ്ധിപ്പിച്ചു. കേരളത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞ ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. അതും യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുത്തു. നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്നും കിഫ്ബിയും പിന്നോട്ട് പോയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.